ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്കായിട്ടുള്ള, അതായത് കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ബേബി ഫൈൻസ് ആണ്, babyessentials എന്ന് പറയാം, ഫൈൻസ് എന്ന് പറയാം, ടോയ്സ് എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget subscribe ചെയ്ത് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So let start the video. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പാക്കാണ്. ഇതിൽ വരുന്നത് കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ഇത് വെറും 135 രൂപയ്ക്കാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇതിൽ കുറച്ച് ഫ്രൂട്ട്സ് വരുന്നുണ്ട്, ഓറഞ്ച്, പപ്പായ, പിന്നെന്താ ഒരു പ്ലേറ്റ് വരുന്നുണ്ട്, കട്ടിംഗ് ബോർഡ്, ഒരു നൈഫ്, അങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് items വരുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതിന് നടുക്കൊരു സ്റ്റിക്കർ പോലെയുണ്ട്. അപ്പോൾ അത് കുട്ടികൾ നൈഫ് വെച്ച് കട്ട് ചെയ്യുമ്പോഴേക്കും ഒരു രസമായിരിക്കും, അവർക്ക് കളിക്കാൻ വേണ്ടി നല്ലൊരു ഐറ്റമാണ്. അപ്പം 130 രൂപയ്ക്കാണ് ഞാൻ Meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പം ഒരു വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും. ഇപ്പോൾ ഡാനിക്കുട്ടനെ ഇത് വെച്ചൊക്കെ വെച്ച് കളിക്കാറുണ്ട്. അപ്പം എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് ടോയ്സായിട്ട് വാങ്ങുമ്പോൾ അഫോർഡബിളായിട്ട് വാങ്ങാൻ പറ്റിയ ഒരു നല്ല സംഭവമാണിത്. അതായത് ഇപ്പം ഈ ഒരു ഫ്രൂട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഈ നടുക്കുന്നിങ്ങനെ കട്ട് ചെയ്യുമ്പോഴേക്കും ഇവിടെ സ്റ്റിക്കർ പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ ഇത് ഓപ്പണായി വരും. അടുത്ത കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് നമുക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീഡിങ് പാത്രമാണ്. അപ്പം ഇത് 180 രൂപയാണ്. ഞാനിത് പർച്ചേസ് ചെയ്തപ്പം ഇതൊരു മൂങ്ങയുടെ ഷേപ്പാണ് കേട്ടോ. ഇത് മൂന്നെണ്ണമാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറും ഒരു ബ്ലൂവും ഒരു ഗ്രീനും. അപ്പം മൂന്ന് പാത്രമാണ് വരുന്നത്. അപ്പം ഇതിലൊക്കെ നമ്മൾ ചില കുട്ടികൾക്ക് കഴിക്കാൻ മടിയാകുമ്പോൾ നമ്മൾ നല്ല പാത്രങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കുമ്പം അവരിഷ്ടമില്ലെങ്കിൽ പോലും അത് കഴിക്കും. എൻ്റെ കുട്ടികളൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതൊരു ക്യൂട്ട്നെസ് കണ്ടിട്ട് വാങ്ങിയൊരു പാത്രമാണിത്. ഇതിൻ്റെ കൂടെ സെറ്റായിട്ട് 3 ഫോർക്കും 3 സ്പൂണും വരുന്നുണ്ട്. അപ്പം ഒരു ബ്ലൂ, ഗ്രീൻ, ഓറഞ്ച് കളറും 3 6 എണ്ണം മൊത്തം വരുന്നുണ്ട്. 180 രൂപയ്ക്ക് അത്യാവശ്യം വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നല്ല പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഞാൻ ഫസ്റ്റ് ഡാനിക്കുട്ടന് വാങ്ങിച്ചിട്ടുള്ള ടോയ് എന്ന് പറയുന്നത് ഇതാണ്.
ഇത് 210 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഇത് നല്ലൊരു പ്ലാസ്റ്റിക് ബോക്സിൽ വരുന്ന ഒരു ഇത് കണ്ടോ, ഒരു ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്. അപ്പം ഇതിൻ്റെ മുകളിൽ ABCD എന്നുള്ള കുറച്ച് ലെറ്ററിൻ്റെ ഇതും പിന്നെ കുറച്ച് ട്രയാങ്കിൾ, സ്ക്വയർ അങ്ങനെ കുറച്ച് ഷേപ്സും കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സ് തുറക്കുമ്പോഴേക്കും 16 പീസസ് ഉണ്ട്. അതായത് ഇതുപോലെ കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് ABCD എന്ന് പറഞ്ഞെങ്കിൽ ലെറ്റേഴ്സ് ഉണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചുമ്മാ പെറക്കിയിട്ട് കളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെയുള്ളൊരു സംഭവമാണിത്. അത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ കുട്ടികൾക്ക് കളിക്കാനായിട്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെയാണ് ഇത് കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. ഞാനിപ്പോൾ അവന് വാങ്ങിച്ചു ചുമ്മാ കൊടുത്തന്നേ ഉള്ളൂ, പക്ഷേ ഇവനിതെല്ലാം ഇങ്ങനെ എറിഞ്ഞാണ് കളിക്കാറ്. ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ്. ഇതെന്ന് പറയുന്നത് കുട്ടി ഒരു ബ്രഷ് സെറ്റാണ്. ഇതുണ്ടോ, ഇങ്ങനൊരു ബ്ലൂ ബോക്സിൽ വരുന്ന ഒരു സിലിക്കോൺ ടൈപ്പ് ബ്രഷാണ് ഇത് വരുന്നത്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് സെപ്പറേറ്റ് കൊടുക്കാം, അപ്പം മനസ്സിലാവും. ഈ ബോക്സിനകത്തൊരു കുഞ്ഞു ബ്രഷ് വരുന്നുണ്ട്. അത് നമുക്ക് ഫിംഗേഴ്സ് ഇൻസേർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൂവല കണ്ടോ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ രണ്ടും മൂന്നും പല്ലുമൊക്കെ വന്ന് കുട്ടികൾക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ 6 മാസം മുതൽ കുട്ടികൾക്ക് പല്ല് വന്ന് തുടങ്ങുമ്പോഴേ സൂക്ഷിക്കണമെന്നാണ് പറയാറ്. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പം ബ്രഷൊക്കെ വെച്ചിട്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര ടാസ്കുള്ള കാര്യമാണ്. നിങ്ങൾക്ക് കുട്ടികളുള്ള അമ്മമാർക്കറിയാം എന്തോരം ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പം അതിന് ഭയങ്കര യൂസ്ഫുൾ ആവും. പിന്നെ അതിൻ്റെ കൂടെ ദാ ഇതുപോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബ്രഷും വരുന്നുണ്ട്. ഇതും നമുക്കിങ്ങനെ തേക്കാനൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ടൈപ്പ് ബ്രഷാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങേണ്ടതായിട്ടാണ് കേട്ടോ. ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ടൈപ്പ് ഓഫ് ഫീഡിങ് ബോട്ടിലാണ്. അപ്പം ഇത് നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പം ഇത് പൊതുവേ നമ്മൾക്ക് എല്ലാ ബേബി ഷോപ്പുകളിലും കിട്ടുന്ന ഒരു ബോട്ടിലാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ രണ്ട് കൈ രണ്ടും പിടിക്കാനായിട്ട് രണ്ട് ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ ദാ ഇങ്ങനെ ഒരു ബോട്ടിൽ വരും. പിന്നെ അതിനകത്ത് ദാ ഇതുപോലൊരു അടപ്പ് വരുന്നുണ്ട്. ഒരു യെല്ലോ കളർ അടപ്പാണ് വരുന്നത്. നല്ലൊരു ബോട്ടിലാണ്, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലാണ് കേട്ടോ. ഞാൻ ഇത് വാങ്ങിച്ചത് എനിക്ക് വെറും 160 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പം പുറത്തൊക്കെ ഇത്രയും വില ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങുന്നത്. സാധാരണ മറ്റു രണ്ട് കുട്ടികൾക്കും നമ്മൾ സാധാ ഫീഡിങ് ബോട്ടിലാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കൂടുതലും ട്രാവലൊക്കെ ചെയ്യുമ്പം യൂസ് ചെയ്യാൻ വളരെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചാണ് ഈ ഒരു ബോട്ടിൽ വാങ്ങിയത്. അപ്പം നിങ്ങൾ വാങ്ങി നോക്കുക, നല്ലൊരു ബോട്ടിലാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം ഇതാണ് പിന്നെ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്.
ഞാൻ കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഒരു ബേബി മാറ്റാണ്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ പൊട്ടിച്ച് അവനിങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പം അതെന്ന് പറയുന്ന ഒരു വാട്ടർ മാറ്റാണ്. അതായത് കുട്ടികളുടെ ടമ്മി ടൈമിൻ്റെ ഒക്കെ ആ സമയത്ത് ഭയങ്കര യൂസ്ഫുൾ ആകും. അപ്പോൾ അതിനകത്ത് രണ്ട് ഇതാണുള്ളത്, ഒരു എയർ വാൽവും ഉണ്ട്, ഒരു വാട്ടർ വാൽവും ഉണ്ട്. അപ്പം ആ ഔട്ടർ കോർണറിൽ നമ്മൾ കാറ്റൂതുക, അകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കുമ്പോഴേക്കും അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഫ്ലോട്ട് ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പോൾ കുട്ടികളെങ്ങനെ പിടിക്കാൻ നോക്കുമ്പോഴേക്കും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ആണെങ്കിലും ഹാൻഡ് ആൻഡ് I coordination ഒക്കെ ആണെങ്കിലും ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു ഒബ്ജക്റ്റ്, ഒരു ടോയ് ആണിത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 187 രൂപയാണ് ഞാൻ വാങ്ങിയപ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, Meesho എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്മാർട്ട് കോയിൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലും ഡിസ്കൗണ്ടിലൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം അതാണ് അടുത്തൊരു പ്രോഡക്റ്റ്. നല്ലൊരു പ്രോഡക്റ്റാണ്, നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ആദ്യം ഡാൻകുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, അതിലിരിക്കുമ്പോൾ അതിങ്ങനെ നീങ്ങുന്നേ കാണുമ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം അവനതായിട്ട് ഇഷ്ടപ്പെട്ടു, അവനത് വെച്ച് കളിക്കാറുണ്ട്. അപ്പം അതാണ് അടുത്ത പ്രോഡക്റ്റ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്ക്, എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം, നിങ്ങൾക്ക് കയറി വാങ്ങേണ്ടവർക്ക് വാങ്ങാം. അപ്പോൾ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇൻസ്റ്റഗ്രാം ID കൂടി ഒന്ന് കൊടുത്തേക്കാം, അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. See you next video. Bye guys.